പ്രവർത്തിക്കാത്തത് പറയുക എന്നത് അള്ളാഹുവിങ്കൽ അത്യധികം വെറുപ്പുള്ള സംഗതിയാകുന്നു. സത്യസന്ധനായ മുസ്ലിമിന്റെ വാക്കും പ്രവൃത്തിയും യോജിക്കണം. അവൻ എന്ത് പറഞ്ഞു കേൾപ്പിക്കുന്നുവോ അത് ചെയ്തു കാണിക്കണം. ഒന്ന് പറയുക, മറ്റൊന്ന് ചെയ്യുക എന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടിയിൽ ഏറ്റവും വെറുക്കപ്പെട്ട ദുർഗുണമാകുന്നു. റസൂൽ പറയുന്നു, അന്ത്യദിനത്തിൽ ഒരിക്കൽ ഒരാളെ നരകത്തിലെറിയും. അപ്പോൾ അയാളുടെ കുടൽമാലകൾ പുറത്തു വരും. ആട്ടുകല്ലിൽ വട്ടം ചുറ്റുന്ന കഴുതയെപ്പോലെ അയാൾ വട്ടം ചുറ്റും. അപ്പോൾ നരകവാസികൾ അടുത്തുകൂടും. അയാളോട് ചോദിക്കും, താങ്കൾക്ക് എന്തു പറ്റി? ഇഹലോകത്ത് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്തിരുന്നതല്ലേ? അപ്പോൾ അദ്ദേഹം പറയും, അതെ, നന്മ കൽപ്പിച്ചു, പക്ഷെ അത് പ്രവർത്തിച്ചില്ല. തിന്മ വിരോധിച്ചു, അത് പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. ഇവിടെ നാം കാണുന്നത് വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരത്തിന്റെ ദയനീയമായ പരിണിതിയാണ്. ആധുനിക ലോകത്ത് മൂല്യങ്ങളേറെ തകർന്നുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലേക്ക് നോക്കുക. അവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന പ്രതിഭാസമാണ് വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള വൈരുദ്ധ്യം. അവർ സദാ സമാധാനത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ പ്രവൃത്തി തരത്തിൽ ഒരു നിമിഷം കൊണ്ട് ലോകത്തെ ചുട്ടു ചാമ്പലാക്കാനുള്ള ആയുധങ്ങൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. അടിമത്തത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരിൽ വലിയ വലിയ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തി അവർ തന്നെയാണ്. ഉപരോധങ്ങൾ എന്ന പേരിട്ട് ലോകത്തെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുന്നു. ഈ നിലയ്ക്ക് ആലോചിക്കുമ്പോൾ ലോകത്തിലെ നീചവും ഭയങ്കരവുമായ പ്രവൃത്തിയാണ് വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള വൈരുദ്ധ്യം. അതുകൊണ്ടാണ് അള്ളാഹുവിങ്കൽ കോപം സൃഷ്ടിക്കുന്നതെന്ന് ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ സച്ചരിതരായ അടിമകളിൽ നമ്മളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ആമീൻ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.